അഞ്ച് ജീവിത ഘട്ടങ്ങളാണ് മനുഷ്യനുള്ളത് എന്ന് അതിൽ ഒന്നാമത്തെ കഴിഞ്ഞു പോയിട്ടുണ്ട് ആലമുൽ അർവാഹ് ആത്മാക്കളുടെ ലോകമെന്നാണ് ആ പറ്റി പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുഹമ്മദ് തങ്ങൾ നമ്മെ ഉണർത്തിയിട്ടുണ്ട് ഒന്നാമത്തെ ആത്മാക്കളുടെ ലോകമെന്നാണ് അതിന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന ശരീരമില്ലാതെ ഈ ബോഡി ഇല്ലാതെ നമ്മുടെയൊക്കെ ആത്മാവിനെ മാത്രമായി റോഹുകൾ മാത്രമായി അള്ളാഹു അവന്റെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂട്ടി എന്താ നമ്മുടെ എന്നിട്ട് അള്ളാഹു ആ ആത്മാക്കളോടായി ചില കരാറുകൾ ചെയ്തു എന്ന് വിശുദ്ധമായ ألست بربكم قالوا بلى أنت ربنا وإلهنا بريشد ما يقرآن لنا الله سبحانه وتعالى رب الكويار ആത്മാക്കളെ ലോകത്ത് വെച്ചുകൊണ്ട് മനുഷ്യരുടെയും അവന്റെ തിരുഹലറത്തിൽ ഒരുമിച്ച് ആ ആത്മാക്കളോടായി അള്ളാഹു ചോദിക്കുകയാണ് ആ ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ല യോ ഞാൻ നിങ്ങളുടെ പരിപാലകനല്ലയോ അള്ളാഹു സുബാനുഭവത്താല ആത്മാക്കളോട് ചോദിക്കുമട് കാലുവലോ വല പൊന വൈലാഹുന എല്ലാ ഒന്നടങ്കം അനോട് പറയുകയാണ് ശരിയാണ് അല്ലാ നീയാണ് ഞങ്ങളുടെ പരിപാലകൻ നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ അല്ല നീയാണ് ഞങ്ങളുടെ സർവാധിപതി സർവാധിപതിറപ്പേ നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചവനല്ല നീയാണ് ഞങ്ങളെ പരിപാലിക്കുന്നത് അല്ലാഹു പരിപാലകൻ സംരക്ഷകൻ എന്ന് എല്ലാവരും സമ്മതിച്ചു എന്ന് വിശുദ്ധമായ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഇല്ല ബോഡിയില്ല നമ്മുടെ ഒക്കെ എന്ത് മാത്രമേ ഉള്ളൂ റോഷ് ആത്മാവ് മാത്രം മാത്രം നല്ല ചിന്ത കൊടുക്കുക ഇവിടെ തന്നെ ശ്രദ്ധിക്കണം അങ്ങനെ ഒരു ലോകം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് സഹിക്കുന്നതിനായി ഇരിക്കുന്ന എല്ലാവരുടെയും ഇനി വരാനിരിക്കുന്നവരുടെയും ഈ സദസ്സിൽ വരാത്തവരുടെയും വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും എല്ലാവരുടെയും ആത്മാടയുണ്ട് ആദ്യ നബി അലൈഹലാ മുതൽ അലിസ്മ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുണ്ട് അവരുടെ അവരുടെ സമുദായക്കാരുണ്ട് എല്ലാവരുടെയും ആത്മാവനിയാണ് ആത്മാക്കളുടെ ലോകമെന്നാണ് അതിനറിയപ്പെടുന്നതെന്ന് സയ്യിദ് അവിടെ എത്ര നാൾ ജീവിച്ചു ഈ കരാർ പറഞ്ഞു വിടല്ല അവിടെ ആയിരം ആയിരക്കൊല്ലക്കണക്കിന് വർഷം നമ്മൾ ജീവിച്ചു പോയിട്ടുണ്ടെന്ന് നമ്മുടെ ആത്മാവ് ജീവിച്ചു നമ്മൾ പറയാറുണ്ടല്ലോ ഏയ് എനിക്ക് മുമ്പ് ഒരു ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മുടെ ഇത് രണ്ടാം ഘട്ട ജീവിതമാണ് എന്ന് ഇപ്പോൾ നമ്മൾ ഈ വസിക്കുന്ന ഈ ലോകം ഇത് രണ്ടാമത്തെ ഘട്ടമാണ് മൊത്തം എത്ര ഘട്ടങ്ങളാണ് അഞ്ച് ഘട്ടങ്ങളാണ് അതിൽ ഒരു ഘട്ടമാണ് ഇപ്പോൾ പറഞ്ഞത് ആലമുല്ല അറുവാറു القرآن <ؤلاء> يعني قال رسول الله صلى الله عليه وسلم: الله مجند فما تعرف منها يئتلفا وما تناكر منها يختلفا نبينا رسول الله صلى الله عليه صل وسلم تنقل براي ويان صحابا صحابا عدما كلبت يستقل ما كلب ما ആത്മാക്കള് വിഭിമാണ് വിഭിന്നാണ് ആത്മാക്കളുടെ ലോകമാകുന്ന ഒന്നാം ഘട്ട ജീവിതത്തിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടിയ ആത്മാക്കളുണ്ടോ ആ ആത്മാക്കൾ ഈ ദുന്യാവിൽ ഭൗതികമായ ശരീരത്തോടുകൂടി പരസ്പരം കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്യുമെന്ന് ലോകത്ത് വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്തവർ അവിടെ വെച്ചുകൊണ്ട് പരസ്പരം സംവദിക്കാത്തവർ ഈ ദുന്യാവാകുന്ന രണ്ടാം ഘട്ട ജീവിതത്തിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടുകയോ സംവദിക്കുകയോ ചെയ്യുകയില്ല എന്നും അപ്പൊ അവിടെ വെച്ച് കണ്ടവരെ ഈ ദുന്യാവിൽ ശരീരത്തോടു കൂടി ഒന്നാം ഘട്ട ജീവിതത്വമാകുന്ന ആലമുൽ അർവാഹിൽ ആത്മാക്കളുടെ ലോകത്ത് വെച്ചുകൊണ്ട് കാണാത്തവർക്ക് ഈ ഒരിക്കലും കാണാൻ പറ്റൂല മശിയിട്ട് നോക്കിയാലും കാണൂല അതാണ് പറഞ്ഞത് അപ്പൊ അങ്ങനെ ഒരു ലോകം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചേ പറ്റൂ പറ്റൂ വിശ്വസിക്കാൻ പാടില്ല കാരണം എന്ന് പറഞ്ഞാൽ തന്നെ അദൃശ്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവനാണല്ലോ അവനെ മുത്തക്കി എന്ന് പറയുന്നു അങ്ങനെയാണ് സൂറത്തുൽ ബ്ലാഹു നമ്മെ പരിചയപ്പെടുത്തിയത് അല്ലേ അലിഫിലും الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب അദൃശ്യത്തെ കൊണ്ട് വിശ്വസിക്കുന്നവൻ അവനാണ് അലാഹോ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ അപ്പൊ നമ്മളിത് നമ്മൾ ഇത് വിശ്വസിച്ചേ പറ്റൂ ഇങ്ങനെ ഒരു ലോകമുണ്ടായിരുന്നു ആത്മാക്കളോട് ലോകമുണ്ടായിരുന്നു ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കാം നീ ജനിച്ചിട്ട് കേൾക്കുന്നത് എന്നാലും പറ്റൂ കാരണം കുറാൻ പറഞ്ഞിട്ടുണ്ട് നീ പഠിക്കാത്തതിന് പഠിച്ചോം കുറ്റക്കാരനല്ല നീ ഇന്ന് ആദ്യമായിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത് സാദ് ഇത്രയും കാലം ഞാൻ വായത് കേട്ടിട്ട് ഒരുപാട് പ്രഭാഷണം കേട്ടിട്ട് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ലോകത്തെ പറ്റി എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടായിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അത് പഠിച്ചവനോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ലോകം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് സുനുഹി അവിടെ വെച്ച് നമ്മൾ അള്ളാഹുവിനോട് എന്താ പറഞ്ഞത് അള്ളാഹു നീയാണ് റബ്ബ് നീയാണ് പരിമാരകൻ എന്ന് അംഗീകരിച്ചിട്ടാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ بين, بين ستين, ستين وسبعين نبينا رسول الله صلى الله عليه وسلم أرسل القرية صحابة എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിൻറെ ആയുസ് എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിൻറെയും എഴുപതിൻറെയും ഇടയിലാണ് അഥവാ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ സമുദായമുണ്ട് അവർക്ക് ആയുസ് കൂടുതലാണ് അവർക്ക് ആവേശികമായി കൂടുതലാണ് എന്റെ ഉമ്മത്തിന്റെ ആയുസ് ഇത്രയുള്ളുഹു നമ്മളെ നിലനിർത്തി തരട്ടെ തരട്ടെട്ടെ അല്ലെല്ലാ

നമ്മളെ സ്വീകരിക്കട്ടെ നമ്മൾ പറയും നമ്മളൊരു പ്രവാചകനായില്ലോ സാബിയായില്ലോ ഒന്നും വേണ്ട ഉമ്മത്തിൽ പെട്ടാൽ മതി അതിനെ രക്ഷപ്പെട്ടു കുറഞ്ഞ ആയിസ് കുറഞ്ഞ കാലഘട്ട ജീവിതം നമുക്കുള്ളൂ അതിന് നമ്മൾ നല്ലതുപോലെ ചെയ്യണം നല്ലതുപോലെ അമലിച്ചു നല്ല രക്ഷപ്പെടുാഹു നൽകട്ടെ ാണ് ഈ ദുന്യാകുന്ന രണ്ടാമത്തെ ഘട്ട ജീവിതത്തെ കുറിച്ച് അള്ളാ നെറസു പറയുന്നു ഈ ദുനിയവ് ആഹ്റത്തിലേക്കുള്ള കൃഷിയിടമാണ് ഈ ദുനിയവിൽ അമൽ ചെയ്യണേ അമൽ ചെയ്യണേ പണിയെടുക്കണം വെറുതെ പോരാ ഇവിടെ നല്ല അമര് ചെയ്യണം തരട്ടെ ഏതാ നിസ്കാരം ഏതാമസ്കാരം നോമ്പ് അമരൻ സക്കാത്ത് കൊടുത്തു കൊടുത്തുവിട്ട് അമലൻ ഹജ്ജ് അമലൻ എന്ത് സ്വതൊക്കെ നൽകുന്നു അതൊക്കെ തന്നെ അമരൻ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നത് നിരാലംബര കവലമമാകുന്നത് വിധവകൾ കത്താണിയായി വറയ്ക്കുന്നത് സാമ്പത്തികമായ സഹായം ധനസഹായം നാട്ടിലുള്ള പട്ടിണി പാവങ്ങൾ കൊടുക്കുന്നത് സ്ത്രീധനം എന്ന മഹാവിധത്തിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്ന ജനതയ്ക്ക് മാന്യമായ രീതിയിൽ സംഭാവന നൽകി അവരെ ഹൈറായ ഇണയെ കണ്ടെത്തിക്കൊണ്ട് നീ ഒക്കെ ഒക്കെ എല്ലാം നന്മയാണ് ഇങ്ങനെ ഈ ദുന്യാവിൽ നന്മയുടെ കൃഷിയിടമായി മാറണം നന്മ ധാരാളം

കബറെന്ന് പറയുന്ന ലോകമാണ് ഖബറിനെ കുറിച്ച് ഞാൻ പറയേണ്ട ഒരുപാട് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ് ധാരാളം പറഞ്ഞിട്ടുണ്ട് ഞാൻ നാച്ചിലൊക്കെ വാതു പറഞ്ഞതാണ് അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഇതിലേക്ക് കൂടുതലായി പോകുന്നില്ല സംഗതി തന്നെയാണ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ലോകം തന്നെയാണ് മരണം ഒരു ലോകമല്ല കാരണം മരിച്ചു കഴിഞ്ഞാൽ വേഗം കൊണ്ടുപോയി എല്ലാരും പറയും എനിക്കൊന്നും ഇല്ലേ എന്നെ വിട്ടേച്ച് പോയെന്നൊക്കെ പറയും ഞാനങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞാലെന്താ എനിക്ക് കുഴിമന്തി വായിച്ചു തരുന്ന ആരാണ് ദാസായി നന്നായി പറഞ്ഞേ എന്റെ ഈ പെരുവയർ നിറച്ചു തരുന്നത് ആരാണ് എന്നാണ് ചോദിക്കുന്നത് ഞാൻ ഇനി അങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുന്നത് അത് കുറച്ചു നേരത്തേക്കുള്ളൂ അത് കഴിയുമ്പോഴത്തേക്കാ കുഴിമന്തി കൊണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അപ്പൊ എഴുന്നേ തിരുന്ന് അടിക്കും അടിക്കും അതുവരെ ഉള്ള ഒരു കരച്ചിലോളൂ കുറച്ചു നേരത്തേക്കുള്ളൂ പിങ്ങല് എന്നാൽ നിങ്ങൾ കരയാണ് ശരി എന്നാ ഇയാളെ ഇവിടെ തന്നെ വെച്ചേക്കാ എന്ന് പറഞ്ഞാലോ മനസ്സിലായില്ലേ അപ്പൊ ഇത് വെറുതെ ഒരു വെറുതൊരു സത്യത്തിൽ അതുകൊണ്ട് ആരും ഇവിടെ പുറത്ത് വെക്കൂല കബറിൽ കൊണ്ടുപോയി വെക്കും ഏത് വ്യക്തിയാണെങ്കിലും കബറാണ് ലോകം ലോകമാണ് കാരണം എന്തുകൊണ്ട് ആദ്യ വേരീസല മുതൽ മരണപ്പെട്ടു പോയി കബറിൽ കിടക്കുന്ന ആളുകൾ എത്ര വർഷങ്ങളായിട്ട് ഖബറിന് എത്ര വർഷങ്ങളായിട്ട് ഖബറില്ല അവർ നാലാമത്തെ ഘട്ടത്തെ വെയിറ്റ് ചെയ്തുകൊണ്ട് കാത്തിരിക്കുക സത്യത്തിൽ അവർ വഫാത്തായിട്ട് കൊല്ലങ്ങളായി നമ്മളും കൂടി തീരണം എന്നാലേ ഉള്ളിൽ അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രയാണം അവര് നാലാമത്തെ ഘട്ടത്തിലേക്ക് പോയിട്ടില്ല മൂന്നാമത്തെ ഘട്ടം ഇപ്പോഴും ഇങ്ങനെ പ്രയാണം വഫാത്തായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക റസൂർമങ്ങൾ ആയിരത്തി മുന്നൂറ്റി ചില്ലറ വർഷമായി റസൂർ നാനൂറ് വർഷമായി റസൂർ രോഗത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോയിട്ട് ആയിരത്തി നാനൂറ്റി ചിലർ വർഷമായിട്ട് റസൂൾ കബറിൽ കടക്കുക അടുത്തൊരു ലോകത്തിനു വേണ്ടി അടുത്തൊരു ലോകത്തിന്റെ ഘട്ടം തുടങ്ങാൻ വേണ്ടി കാത്തുനിൽക്കാത്ത നമ്മുടെ വാപ്പ ഉമ്മ കബറിൽ കിടക്കുക എത്ര വർഷമായിട്ടും അപ്പൊ ഓരോരുത്തർക്കും ഉണ്ടാകും പക്ഷെ അതൊരു ലോകം തന്നെയാണ് ഈ ദുയാവിനേക്ക് നോക്കുമ്പോൾ ദുന്യാവിനേക്കാൾ വലിയൊരു ലോകം തന്നെയാണ് ഒറ്റയ്ക്ക് കഴിയേണ്ടതാണ് എന്ന് പറയുന്നത് അതാണ് ആദ്യം മനസ്സിലാക്കി മനസ്സിലാക്കുക ദുനാവിൽ നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് ആളുകളുണ്ട് വാതിന് വേണ്ടി നിന്റെ കൂടെ കൂട്ടാൻ വേണ്ടി നിന്റെ കൂട്ടുകാരുണ്ട് സഹോദരിമാരുണ്ട് അതുപോലെ അതുപോലെ അല്ല അല്ല ഉദരിമാർബർ എന്ന് പറഞ്ഞാൽ ഏകാന്ത ജീവിതമാണ് ജീവിതം قال رسول الله صلى الله عليه وسلم بينا رسول الله صلى الله عليه وسلم ما رايت من قتل الا والقبر أفضع منه യാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് ഖബറാണ് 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 എന്ന് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം എനിക്ക് തോന്നിയിട്ടുള്ളത് ഏത് ആരാ പറയുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ നബിയാ പറയുന്നത് അതാ മനസ്സിലാക്കേണ്ടത് ആരാണ് ഹബീബ് മിറാജ് രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി അലൈഹി തങ്ങൾക്ക് കാണിച്ചു കാണിച്ചു ആ ശിക്ഷകളെ പറ്റി വ്യക്തമായി ധാരണയുള്ള വ്യക്തമായി തിരിച്ചറിവുള്ള പ്രവാചകന് പറയുകയാണ് നരകത്തിന്റെ യാതനകളും അമ്പലങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ പ്രവാചകൻ പറയുകയാണ്

എന്നെ വിചാരണയ്ക്ക് വേണ്ടി മഹ്ഷറയില് കൊണ്ടുപോയി നിർത്തിയാൽ ഞാൻ ഒറ്റക്കല്ല അവടെ കൂടെ എന്റെ കൂടെ ആളുകളുണ്ട് ഈ നമസ്കരിച്ചതായ ആളുകളുണ്ട് ഈ ദുന്യാവിൽ നോമ്പ് പിടിച്ച ആളുകളുണ്ട് ഈ ദുന്യാവിൽ സക്കാത്ത് കൊടുത്ത ആളുകളുണ്ട് ഈ ദുന്യാവിൽ ഹജ്ജ് ചെയ്ത ആളുകളുണ്ട് ഈ ദുന്യാവിൽ നിർവഹിച്ച ആളുകളുണ്ട് ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരപ്പിയവരുണ്ട് ഈ ദുന്യാവിൽ നിര ഈ ദുന്യാവിൽ വിധവകളെ സഹായിച്ചവരുണ്ട് ഈ ദുന്യാവിൽ സ്ത്രീധനം എന്ന സഹോദരിമാർക്ക് താങ്ങായി തണലായി വർത്തിച്ചതായ ആളുകളുണ്ട് ഈ ദുന്യാവിൽ മാതാപിതാക്കൾക്ക് സ്നേഹം പകർന്നു നൽകിയവരുണ്ട് അവരെ ലാളിച്ചവരുണ്ട് അവർക്ക് സ്നേഹം കൊടുത്ത മക്കളുണ്ട് മക്കളെ സ്നേഹിച്ചു പിടിച്ചതായ മാതാപിതാക്കൾ ദുന്യാവിലുണ്ട് മാതാപിതാക്കളെ സ്നേഹം കൊടുത്തവർ സ്നേഹം കൊടുത്തതായ മക്കളുണ്ടവരെ വളർത്തിയവരുണ്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതായ മക്കളുണ്ട് പ്രവാസികളുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ദീനിൽ ചെയ്തതായ ആളുകളാണ് അവരെല്ലാവരും വന്നു നിൽക്കുന്ന സ്ഥലമല്ലയോ മഹ്ഷറൊറ്റ ഒറ്റക്കല്ല എന്റെ കൂടെ നല്ലവരായ ആളുകളുണ്ട് എന്റെ കൂടെ ദുഷിച്ചതായ ജനങ്ങളുമുണ്ട്

മാതാപിതാക്കൾക്ക് സ്നേഹം കൊടുക്കാതെ അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിട്ടതായ മക്കളില്ലയോ മക്കളെ കൊണ്ടുപോയി അമ്മ ിലേക്ക് വലിച്ചെറിഞ്ഞതായ ഈ ദുന്യാവിൽ മോശമായ രീതിയിൽ തന്റെ കണ്ണുകളെ പാതിരാത്രി സമയത്ത് അശ്ലീലമാക്കപ്പെട്ട സിനിമാ പാട്ടുകളും

ും എന്റെ കൂടെ ദുഷിച്ചതായ ജനങ്ങളുണ്ട് ഞാൻ നരകത്തിലും ഒറ്റക്കല്ല ഒറ്റക്കല്ല മഹേശ്വറയിലും ഒറ്റക്കല്ല ഒറ്റക്കല്ലിന്റെ ഇരുട്ടറയാകുന്ന കബറിലേക്ക് ഈ പാവപ്പെട്ടിനെ കൊണ്ടുപോയി വച്ചാൽ കൂടെ റസൂലിന്റെ രണ്ട് മക്കളെ വിവാഹം ചെയ്ത വ്യക്തിയാണ് ഞാൻ പക്ഷേ എന്റെ കൂടെ ഖബറിലേക്ക് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത അമലല്ലാതെ ഞാൻ അനുഷ്ഠി തീർച്ചതാകുന്ന സുഹൃതങ്ങളല്ലാതെ കൂടെ ഒരാള് പോലും കിടന്നവരോല എന്റെ കൂടെ നല്ലവരില്ല എന്റെ കൂടെ ദുഷിച്ച ജനങ്ങളില്ല ഞാൻ ഒറ്റക്കാണോ

അവർ ഒരു നിസ്സാരമല്ല എന്ന് ബഹുമാനപ്പെട്ടവർ ഉറപ്പു സമീപത്ത് നിന്നുകൊണ്ട് അടക്കുമ്പോ അദ്ദേഹത്തെ എടുത്തു വെക്കുമ്പോൾ മോടുകല്ല് വെച്ചിട്ട് എല്ലാവരും അല്ലയോ മനുഷ്യ കബറിൽ കടക്കുന്നതായ സോദര ഏകാന്തരായി കിടക്കുന്ന സോദരി ഈ കബറിൽ നിന്ന് നീ രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും രക്ഷയാട് ഈ കബറ് നിനക്കെടുക്കമാണോ ഈ കബറ് നിനക്ക് നെരുക്കമാണോ ഈ കബറ് നിനക്ക് അതാ ഇതിൽ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ കഴിയാതെ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ രേഖപ്പെടുത്താൻ പറയുമ്പോ വിരൽ കൊണ്ട് തിന്മകളാണ് എങ്കിൽ എന്നെ കുറിച്ച് രക്ഷപ്പെട്ടവനാണെന്ന് പറയാൻ ഈ ഉസമാനെ കൊണ്ട് സാധിക്കൂലെന്താ ഉസമാനി പിന്നെ രക്ഷപ്പെട്ടാൽ ഇതിന്റെ ചോദ്യോത്തരങ്ങൾ അതല്ലേ ഈ നിനക്ക് നിന്നെ പറയാൻ ഞാനില്ല കാരണം ഇനി അങ്ങോട്ടുള്ളത് അതാബാണ് ബുദ്ധിമുട്ടാണ് എന്നാണ് അവിടുന്ന് പിന്നെ നമ്മള് നാലാം ഘട്ട ജീവിതത്തിലേക്ക് പോകാനും മൊത്തം എത്ര ഘട്ടങ്ങൾ പറഞ്ഞു മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞു ഒന്ന് ആത്മാക്കളുടെ ലോകം നല്ലതുപോലെ ഓർമ്മ വയ്ക്കണം അഞ്ച് ഘട്ടങ്ങൾ ഇനി രണ്ടും കൂടി പറഞ്ഞിട്ട് നല്ലതുപോലെ ദ്വാരക്കെ ഒന്നാമത്തത് ആത്മാക്കളുടെ ലോകം ലോകം അവിടെ ആയിരക്കൊല്ലു വർഷം ജീവിച്ചു രണ്ടാമത്തത് ആലമുദ് ഭൗതികമായ ലോകം ഇഹലോകം ഇവിടെ വർഷം വരെ അറുപത് എഴുപതിൽ അതിന് മുകളിൽ പോകുന്നുണ്ടോ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അപ്പൊ നാലാമത്തെ ഘട്ടം അതാണ് നമ്മൾ മനസ്സിലാക്കിയതുപോലെ കഴിയും ഒന്ന് കരുതണ്ട മഹേഷ്വറ എന്തുകൊണ്ടാണ് അത് ലോകമായത് അതൊരു വിചാരണയുടെ ഘട്ടം അത് ലോകമാകാൻ കാരണം അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ ദുന്യാവിലെ അമ്പതിനായിരം വർഷമാണെന്ന് വിശുദ്ധമായ വിശദമായോ ഒരു ദിവസം ദുനിയാവിലെ ായിരം വർഷം അത്രേ ഉള്ളൂ പെട്ടെന്ന് تعرج الملائكة والروح إليه في يوم كان مقداره خمسين ألف سنة فاصبر صبرا جميلا في يوم അവിടുത്തെ അമ്പതിനായിരം വർഷ എത്ര നാളത്തെ വിചാരണ പറയാൻ അങ്ങോട്ട് ചെന്നത് എത്ര നാളത്തെ ആകെ നൂറ് കൊല്ലം ജീവിച്ച അങ്ങനെ കരുതി നമുക്ക് അവന്റെ തോഴത്തിലായി ദീർഘായു ഈ നൂറ് വർഷത്തെ വിചാരണ പറയാനാണ് പോയി നിൽക്കുന്നത് അവിടുത്തെ ഒരു ദിവസം അമ്പതിനായിരം വർഷം നമ്മളെ ഓരോ ഘട്ടങ്ങളും നമ്മൾ മനസ്സിലാക്കണം ഇത് ദുയാവലി നീ കളിച്ചും രസിച്ചും ഒക്കെ പോകുമ്പോ നീ മനസ്സിലാക്കി നീ മഷ്റയിൽ പോകാനുള്ളവനുള്ള വിചാരണ നേരിടേണ്ടവനാണ് എന്താണ് ചെറുതല്ല പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകലെ നിൽക്കുന്നതായ സൂര്യൻ സൂര്യൻ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് വിചാരണ നടത്തുന്ന സ്ഥലമാണ് സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവരോ കൊണ്ടുവരും നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് വിചാരണ നടത്തുക നരകത്തെ മുന്നിൽ കൊണ്ടുവരുക ചെറിയതല്ല ചൂട് ചൂട് സൂര്യന്റെ ചുട്ടുപൊഴുത്ത് നിൽക്കാണ് അങ്ങനെയാണ് നീ വിചാരണ നടക്കാൻ ചിലരുടെ കണങ്കാല് ചിലരുടെ മുട്ടുകാൽ വരെ വിയർപ്പിൽ ചിലരുടെ അരവരുടെ ചിലരുടെ തോള് വരെ വിയർപ്പിൽ ചിലർ വിയർപ്പിൽ അങ്ങ് മുങ്ങി കുളിക്കുമെന്ന് സെയ്യായി ഓരോരുത്തരുടെയും അമലിനെ ബേസ് ചെയ്തിട്ട് ജീവിതത്തിൽ നമസ്കാരം എങ്ങനെയാണ് നിർവഹിച്ചിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ജീവിതത്തിൽ നിന്റെ ഇതിന്റെ സുഹൃതമുണ്ടത് ഏതുപോലെ പ്രളയം വന്നപ്പോഴത്തേക്കും ഓരോരുത്തരുടെയും വീടുകളിൽ വെള്ളം കയറിയത് വിഭിന്നമാണ് വെള്ളം കേറിയിട്ടുള്ള ഭാഗങ്ങളിൽ അറിയാം ചിലരുടെ പെരക്കകത്ത് കയറിയിട്ടില്ല ചിലരുടെ മുറ്റം വരെ വന്നിട്ടുണ്ട് ചിലരുടെ സ്ഥിറ്റോട്ട് വരെ വന്നിട്ടുണ്ട് ചിലരുടെ പെരക്കകത്ത് കയറി ചിലരുടെ അര വരെ കയറി ചിലരുടെ പേരെ ഒന്നായിട്ട് ചെങ്ങന്തൂരു ഭാഗത്തൊക്കെ മുങ്ങിപ്പോയി ഒരു പോയിട്ട് ഒന്നായിട്ട് പോയി ചിലര് രണ്ടാം നില വരെ എന്നതുപോലെ ഓരോരുത്തരും ചെയ്യുന്ന അമലിനനുസരിച്ച് മുങ്ങി കുളിക്കുന്നത് ചെളിയെന്നല്ലോ ചിന്തിച്ചോ മനുഷ്യനെ വൻ്റെ അതാണ് മഹിഷറ ചെറിയ രംഗമല്ല ചെറിയ രംഗമല്ല കാര്യം മതിലപ്പുറത്തേക്ക് പോരെ ഇവിടെ വന്നിട്ട്

അള്ളാഹു അലിഹിസ്ലാമിനെ പറഞ്ഞു വിടുവാൻ വിടുക നരകത്തെ കാക്കുന്ന മലക്കായ മാലിക് അലഹിസ്ലാമിന്റെ അടുക്കൽ പോയി നീ പറ നരകവുമായി വരാൻ പറയും നരകത്തെ കൊണ്ടുവരാൻ പറയും നരകത്തെ മഷറിയിലേക്ക് തെളിച്ചുകൊണ്ടുവരും അല്ലാത്ത രംഗമാ അതൊരു വല്ലാത്തൊരു ഭീതിതമായ രംഗമാണ് നരകമെന്ന് പറഞ്ഞാൽ തന്നെ ചെറുതല്ലല്ലോ അതുകൊണ്ടല്ലേ എല്ലാ ദിവസവും രാവിലെ പ്രഭാതത്തിൽ പറയുന്ന അവൻ പറയാറുണ്ട് ഇബാദുർ അല്ലെഹ്മാൻ റഹ്മാനായ റബ്ബിന്റെ അടിമകളെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട് റഹ്മാനായ റബ്ബിന്റെ അടിമകളുടെ വിശേഷണങ്ങൾ ഖുറാനുണ്ടെന്നാണ് അതിലൊരു അവർ നരകത്തെ തൊട്ട് കാവല തേടും രാവിലെ എഴുന്നേറ്റുടനെ بسم الله الرحمن الرحيم والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقر ومقاما േ താരുടെ കാവല തേടുവയാട് അള്ളാരിമെന്ന നരകത്തെ തൊട്ട് കാക്കണേ അള്ളാ നീ കാവൽ നൽകണേ അള്ളാ ഇന്നലാ ബഹാ കാരാ സാസ്താമ ും രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നരകത്തെത്തിട്ടുള്ള കാവലത്തേട്ട